ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വഴുതനങ്ങ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഈവനിങ് സ്നാക്ക് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഞാൻ എടുത്തിരിക്കുന്ന വഴുതനങ്ങ അത്യാവശ്യം വലിപ്പമുള്ള വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി വലിപ്പമുള്ളത് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. ഞാൻ ചുട്ടെടുക്കുന്നത് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. അടുപ്പിൽ ഇട്ടിട്ട് കനലിൽ ഇട്ടിട്ടാണ് ചുട്ടെടുക്കുന്നത്. വഴുതനങ്ങ നല്ലപോലെ തന്നെ ചുട്ട് അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് എടുത്തിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് സവാളയാണ് കേട്ടോ. അപ്പോൾ സവാള ഞാൻ വളരെ പൊടിയായിട്ട് തീരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. തീരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പകുതി സവാളയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു രണ്ട് മുട്ടയാണ്. അതങ്ങോട്ടൊന്ന് പൊട്ടിച്ചിടുകയാണ്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം പൊടിഞ്ഞ പൊടിയല്ല, കുറച്ച് ഒന്ന് കടിക്കുന്ന രീതിക്കുള്ള പൊടിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നല്ലപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ മുട്ടയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പതുക്കെ ചതച്ചെടു ചതച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് ചതയ്ക്കണ്ട, ഒന്ന് പതിപ്പിച്ചെടുക്കണം കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഒരു പാന് അടുപ്പിലേക്ക് വെച്ച് അത് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ പരത്തിയെടുത്ത ഈ വഴുതനങ്ങ ഉണ്ടല്ലോ, ഇതിലേക്ക് നമ്മൾ ആ മുട്ടയുടെ കുറച്ചങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇരിക്കട്ടെ, ഒന്ന് പിടിക്കട്ടെ. ആ സമയത്ത് നമ്മൾ ഈ പാനിലേക്ക് മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇതും കൂടെ, ഈ മുട്ടയിൽ മുക്കിയ ഇതും കൂടെ ഈ കൂടെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ മുട്ടയുടെ അടിവശം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഈ വഴുതനയിലോട്ട് അങ്ങ് പൊതിയുകയാണ് കേട്ടോ ചെയ്യുന്നത്. വൈകുന്നേരം ഇത് ഒരെണ്ണമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂട്ട് അവർ കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ ഒരു വശം അങ്ങ് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ മറുവശത്തേക്കൊന്ന് മറിച്ചിടുകയാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നുകൂടെ ആ പുറമേ ഒന്ന് ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാണുമ്പോൾ സാധാരണ മുട്ട പൊരിക്കുന്ന ആ ഒരു രീതിക്കാണെങ്കിൽ പോലും ഈ അകത്ത് വഴുതനങ്ങയൊക്കെ വെച്ച് പിന്നെ ആ കുരുമുളകും ഉള്ളിയൊക്കെ കൂടി ആകുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇങ്ങനെ. ഇതിപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട്, ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങാം കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്ത മുട്ടയും വഴുതനങ്ങയൊക്കെ വെച്ചുണ്ടാക്കിയെടുത്ത ഈ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഈവനിങ് Snacks റെസിപ്പിക്ക് പറയുന്ന പേര് റഷ്യൻ omelet എന്നാണ് കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പേരാണ്, പക്ഷേ സംഭവം വളരെ സിമ്പിളാണ്, അതുപോലെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.